നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായി നമ്മൾ യോഗയെ പറ്റിയിട്ട് പറഞ്ഞിട്ടല്ലേ, ഞാൻ മുഖത്ത് ചെയ്യാവുന്ന കുറേ യോഗകൾ, മുഖത്തിലുള്ള മസിൽസിനൊക്കെ നല്ല ഒരു ഉറപ്പ് വരാനുള്ള യോഗ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, കണ്ണിന് നല്ല കാഴ്ച ഉണ്ടാവാനും നല്ല തിളക്കം ഉണ്ടാവാനും സ്ട്രെസ്സ് വരാതിരിക്കാനും അതുപോലെ നല്ല ഓർമ്മശക്തി ഉണ്ടായിരിക്കാനും ഭംഗി ഉണ്ടാവാനും ഒക്കെ ആയിട്ട്
ഒരു സൂക്ഷ്മയോഗ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
രാവിലെ യോഗ ചെയ്യുമ്പോൾ സൂക്ഷ്മയോഗയിൽ ശിരസ് തൊട്ട് നമ്മളിപ്പോൾ ഇവിടെ വരെ പറഞ്ഞുള്ളൂ. അപ്പം നമ്മൾ കഴുത്തിന് ഒരു സുഖം കിട്ടാനായിട്ട്, കഴുത്തിൻ്റെ ഞരമ്പുകൾക്കുമൊക്കെ സുഖം കിട്ടാനായിട്ട് ചെറിയ യോഗയുണ്ട്. അത് ഇങ്ങനെ ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അതായത് ശ്വാസം എടുത്തിട്ട് നേരെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോവുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫുള്ളായിട്ട് തല മേൽപോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ശ്വാസം എടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ. അത് കഴിഞ്ഞാൽ ശ്വാസം വിട്ടിട്ട് നേരെ കീഴ്പോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഈ താടി നെഞ്ചിൽ മുട്ടിക്കുക അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ദാ ശ്വാസം എന്ന് വെച്ചാൽ ഇത് സാധാരണ ശ്വാസമല്ല, ഉജ്ജൈശ്വാസം എന്ന് പറയും. ഉജ്ജൈശ്വാസത്തിനെയൊക്കെ ആ ക്ലാസ്സിൽ ശരിക്കും പഠിപ്പിച്ചു തരും കേട്ടോ. അതെങ്ങനെയാ വെച്ചാൽ നമ്മൾ മൂക്കിക്കൂടെ സാധാരണ വലിക്കുന്ന ശ്വാസമല്ല, അതിനത്ര ബ്രീത്തിങ് നീളം കിട്ടില്ല. നമ്മുടെ തൊണ്ടയിലൂടെയാണ് അത് ശ്വസിക്കുക. കുറച്ച് മൂക്ക്, ബാക്കി ഇവിടെ ഈ തൊണ്ടയിലൂടെ ഇവിടെയാണ് കേട്ടോ. അത് നമ്മൾ ഈ കൂർക്കം വലിക്കുമ്പോൾ ഒക്കെ ഇവിടെ അങ്ങോട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പം നീണ്ട ശ്വാസം കിട്ടും. അതിനാണ് നമുക്ക് സാധാരണ ശ്വാസമാകുമ്പോൾ നോക്കൂ ഇത്രേ പറ്റുള്ളൂ. മറ്റേതാണെങ്കിൽ നോക്കൂട്ടാ, വായ അടച്ചു പിടിച്ചിട്ട് അത്രയും നീളത്തിൽ നമുക്ക് ശ്വാസം കിട്ടും. അപ്പം നമ്മുടെ ശ്വാസകോശത്തിന് നല്ല വികാസം കിട്ടും കേട്ടോ. അതാണ് ഉജ്ജയിശ്വാസം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരാൻ യോഗ ക്ലാസ്സിലാണ് കേട്ടോ. അത് ഹാപ്പിനെസ് കോഴ്സിലാണെന്നാണ് ഇപ്പം എനിക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് എങ്ങനെയാണ് ഈ ഉജ്ജയിശ്വാസം എടുക്കുക എന്നൊക്കെ പഠിപ്പിച്ചു തരാൻ ഹാപ്പിനെസ് കോഴ്സിലാണ്. സാധാരണ ശ്വാസം ഇങ്ങനെ വലിച്ച് പിന്നെ ശ്വാസത്തിനെ വിട്ട് നെഞ്ചിലും താടി മുട്ടിച്ച് പിന്നെ ഉജ്ജയിശ്വാസനം വായ അടച്ച് പിടിച്ച് ഉജ്ജയിശ്വാസത്തിലൂടെ ദാ ഇങ്ങനെ തിരിയണം. ഇങ്ങനെ റൈറ്റിലേക്ക് കഴുത്ത് മാത്രം കേട്ടോ, ദാ ഇങ്ങനെ ഏറ്റവും ബാക്കിലെത്തുമ്പോൾ പിന്നെ ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ദാ ഇങ്ങനെ വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് റൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ നടുക്കെത്തുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ 3 വട്ടമാണ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ആദ്യം ശ്വാസം എടുത്ത് മേൽപോട്ട് കേട്ടോ.
ഇങ്ങനെ മൂന്നോ നാലോ വട്ടം കഴിയുമ്പോൾ ലെഫ്റ്റ് തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും നോക്കാം. മൂന്നായി കഴിഞ്ഞാൽ തിരിച്ച് ശ്വാസം വലിച്ചുകൊണ്ട് ഇടത്ത് ഭാഗത്തൂടെ, ശ്വാസം വിട്ട് വലത്ത് ഭാഗത്തൂടെ. ഇതാണ് കഴുത്തിൻ്റെ എക്സർസൈസ്. നമുക്ക് കഴുത്തിൻ്റെ വേദനയൊന്നും വരില്ല. ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കഴുത്തൊരു പക്ഷേ വേദന വരും. അപ്പം നമ്മൾ ഒന്നാമത്തെ ദിവസം ചെയ്ത് വേദന വരികയാണെങ്കിൽ നിർത്തുക. അപ്പം അല്ലാണ്ട് നിങ്ങൾ കഴുത്തിന് സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ മെല്ലെ മെല്ലെ ആദ്യം അത്ര പെർഫെക്റ്റായിന്ന് വരില്ല. അങ്ങനെ 2-3 ദിവസം ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റാവും. ഒരു മൂന്നോ നാലോ വട്ടം റൈറ്റ് സൈഡിൽ കൂടെ ശ്വാസം എടുത്തുകൊണ്ട് പിന്നിലെത്തുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ വരിക. കഴുത്ത് ഇങ്ങനെ ഫുൾ കഴുത്ത് മാത്രമാണ് തിരികണ്ടു. അങ്ങനെ രണ്ട് ഭാഗത്തേക്കും ഒരു 4 വട്ടം ചെയ്താൽ, സ്ഥിരം ചെയ്താൽ നമ്മുടെ കഴുത്തിൻ്റെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും ചെയ്യും,
ഞരമ്പുകൾക്കൊക്കെ നല്ലൊരു ബലം വരും.
അപ്പോൾ കഴുത്തിന് നല്ല ഭംഗിയും വരും കേട്ടോ. നമ്മൾ ഈ എക്സർസൈസ് ചെയ്ത് ചോരയൊക്കെ നന്നായിട്ട് ഓടിക്കഴിഞ്ഞാൽ, ബ്ലഡ് സർക്കുലേഷൻ വന്നാൽ ആ നല്ല ആരോഗ്യം മാത്രമല്ല സൗന്ദര്യം ഉണ്ടാവും കേട്ടോ. അപ്പം മുഖത്തിന് നമ്മൾ പറഞ്ഞില്ലേ, മുഖത്തിന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്നും മറന്നിട്ടില്ല തോന്നുന്നു. ഞാനപ്പോൾ നിങ്ങൾ ആ മുഖത്തിൻ്റെ അന്ന് ഇട്ടത് വീണ്ടും പറയണില്ല, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പം നിങ്ങൾക്ക് കഴുത്തിൻ്റെ വേദനയൊന്നും വരാതിരിക്കാനും കഴുത്തിൻ്റെ ഈ ഞരമ്പുകൾക്കും മസിലിനൊക്കെ നല്ല ശക്തി നല്ല ഉറപ്പൊക്കെ കിട്ടാനായിട്ട് ഇത് കഴുത്തിൻ്റെ എക്സസൈസ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കയ്യിനാണ്. കയ്യാണ് ഞാൻ പറഞ്ഞ ഭയങ്കര കൈ വേദന, കൈ തരിപ്പ്. നമ്മൾ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ കയ്യിനൊരു ബലം ഉണ്ടാവില്ല കേട്ടോ. കയ്യെ നമുക്ക് ഈശ്വരൻ തന്നേക്കണത് എന്തിനാണെന്നറിയോ? എന്തിനാ തന്നേക്കണേ? പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. ഈ കൈ കൊണ്ട് നമുക്ക് നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അതിന് കയ്യിന് ശക്തി വേണ്ടേ, ഉറപ്പ് വേണ്ടേ? നമുക്ക് ശക്തി ഉണ്ടാക്കാം കേട്ടോ. തരിപ്പുണ്ടാവില്ല, വേദന ഉണ്ടാവില്ല. എന്താ ചെയ്യാന്നറിയോ? ഞാൻ പറഞ്ഞുതരാം, നോക്കൂ കേട്ടോ. കയ്യ് ഈ ഷോൾഡറില്ലേ, ഈ ഷോൾഡർ ഇതിങ്ങനെ മുട്ടിക്കുക, ഈ ചെവിയിലവിടെ മുട്ടിക്കുക, ഈ ഷോൾഡറിൽ മുട്ടിക്കുക, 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 ഒപ്പം മുട്ടിച്ച് വെക്കും. കൈ രണ്ട് ഇവിടെ തൊടയും വെച്ചിട്ട് പമ്പ് ചെയ്യാന്നല്ലേ, പമ്പ് കൈ ഇങ്ങനെ മുട്ട് നിവർത്തുക, മുട്ട് താഴ്ത്തുക, മുട്ട് നിവർത്തുക, മുട്ട് താഴ്ത്തുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പമ്പ് ചെയ്യാം, കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തിന് നല്ല സുഖം കിട്ടും, പമ്പിങ്, രക്തപ്രവാഹം നന്നായിട്ടുണ്ടാവും. പിന്നെ അടുത്ത് ചെയ്യാൻ പറ്റണത് ഈ രണ്ട് വിരലിത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ വയ്ക്കുക, കൈ രണ്ടും ഇങ്ങനെ നീട്ടി പിടിക്കുക, ഒന്ന് കൂട്ടി വയ്ക്കുക. എന്നിട്ട് പിന്നാക്കട്ടെ ശ്വാസം, ഉജ്ജയശ്വാസം വലിച്ചിട്ട് ഇവിടെ കഴിയും ബാക്കിൽ കൂടെ അത് 4 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് കണ്ടോ, 3 വട്ടം ബാക്കിലേക്ക്, പിന്നെ 3 വട്ടം, മൂന്നോ നാലോ വട്ടം ചെയ്യാം. പിന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ചെയ്യാം. ഇവിടെയൊക്കെ എന്ത് സുഖമെന്നറിയോ? ആദ്യത്തെ സ്നേഹമുള്ള വിഷമം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴല്ലേ ഈ നെഞ്ചൊക്കെ ഇങ്ങനെ വികസിക്കും. അപ്പം ശ്വാസകോശത്തിനൊക്കെ ഇഷ്ടംപോലെ എയർ ഇങ്ങനെ കയറും. അത് ഉജ്ജയശ്വാസത്തിൽ കൂടെ നല്ലോണം എയർ കയറും. അപ്പം നമുക്കിവിടെ എന്ത് സുഖം. എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. കയ്യിൻ്റെ ഇവിടെ നല്ല പമ്പിങ്ങിലൂടെയും അതുപോലെ ഈ റൊട്ടേഷൻ, കൈകളുടെ റൊട്ടേഷൻ, ചുമലിൻ്റെ കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ നേരെ ദാ ഇങ്ങനെ നിർത്താം. ഇപ്പോൾ ഈ നമ്മളുടെ ഈ മുട്ടിനുള്ള ഒരു എക്സസൈസാണ്. ദാ 1 2 3 4 5 6 നിവർത്തുകയാണ് ചെയ്യണം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 അങ്ങനത്തെ ഒരു 10 12 പ്രാവശ്യം ചെയ്യാം. അപ്പം നമ്മളുടെ ഇവിടെ നല്ല അയവ് വന്നു കേട്ടോ. പിന്നെ അതായിട്ട് നേരെ ഇങ്ങനെ പിടിക്കുക, കമ്മിഴത്ത് ഇങ്ങനെ പിടിക്കുക, പെർപെൻഡിക്കുലറായിട്ട് കേട്ടോ. നല്ല 90 ഡിഗ്രിയിൽ നിൽക്കണം കയ്യോ. വെറുതെ ഇങ്ങനെ പിടിച്ചാൽ പോരാ, ഇങ്ങനെ. എന്നിട്ട് അതുകൊണ്ട് ഈ റിസ്റ്റ് നമ്മുടെ കൈപ്പത്തി മാത്രം ഇതാ കൈ അനങ്ങണ്ട കേട്ടോ. പിന്നെ മേൽപോട്ട് എവിടേക്കാണ് പോണേ അല്ലേ, പിന്നെ ഉള്ളിലേക്ക്, കൈ അനങ്ങരുത്, കൈപ്പത്തി മാത്രം. പിന്നെ പിന്നാക്കം.
ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെയൊക്കെ ഒരു വേദന വരും കേട്ടോ. സാരില്ല, അതൊക്കെ തന്നെ മാറിക്കോളും. ആ വേദന വരുന്നതിൻ്റെ അർത്ഥം എന്താ അറിയോ? വേദന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ അറിയോ? വിത് എന്നുള്ള ധാതുവിൻ്റെ അർത്ഥം ജ്ഞാനം എന്നാണ്. ഇവിടെ കൈയുണ്ട്, ഇവിടെ എനിക്ക് മസിലുണ്ട്, ഇവിടെ അനങ്ങണുണ്ട് എന്നുള്ളൊരു അറിവാണ് വരുന്നത് കേട്ടോ. അറിവ് വന്നാൽ നല്ലതാണ്, വന്നില്ലെങ്കിൽ അർത്ഥം അതിന് ഒരു ഉപയോഗശൂന്യമാണെന്നർത്ഥം. വേദന വന്നാലാണ് നമുക്കത് ഉണ്ട് എന്നറിയുള്ളൂ. അപ്പം അത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഇങ്ങനെ പിടിച്ചല്ലോ. പിന്നെ ഈ കൈ ചുരുട്ടി പിടിക്കുക, ഇതിങ്ങനെ മുഷ്ടി ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു റിസ്റ്റ് റൊട്ടേഷൻ കണ്ട, ഫുള്ള് ഇങ്ങനെ എടുത്തിട്ടതാ. 1 2 3 4, തിരിച്ച് 1 2 3 4 5. പിന്നെ ശക്തിയിൽ തുറക്കുക. 1 അടയ്ക്കുക, അമർത്തി അടയ്ക്കുക, ഫുൾട്ട്. ഇപ്പോൾ വിരലുകളുടെ ഓരോ ജോയിൻറ്റിനും ഇങ്ങനെ അമർത്തിയപ്പോൾ ഓരോ വിരലിൻ്റെ ജോയിൻറ്റിനും ഒരു എക്സർസൈസ് കിട്ടി. പിന്നെ റിസ്റ്റിന് എക്സർസൈസ് കിട്ടി. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സർസൈസ്, ഈ കൈയുണ്ടല്ലോ ഇതിങ്ങനെ കുടയുക, വിരലുകളൊക്കെ തെറിച്ചു പോണ പോലെ കൂട്ടിമുട്ടണം. വിരലുകൾ കൂട്ടിമുട്ടുമ്പോൾ ഒരു അടിക്കുമ്പോൾ, കൂട്ടി അടിക്കുമ്പോൾ ശബ്ദം കേൾക്കില്ലേ, അത് കേൾക്കണം കേട്ടോ. അത് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഒരു തരിപ്പുണ്ടാവും. ഹാ, എന്ത് രസം, നല്ല തരിപ്പ്. ഹായ്, ഇതൊക്കെ നമ്മൾ അറിയുക. കുറച്ച് കഴിയുമ്പോൾ ആ തരിപ്പ് അങ്ങോട്ട് വിട്ടുപോകും. നല്ലോണം ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിരുന്ന അർത്ഥം. നമ്മളുടെ കയ്യിനും കഴുത്തിനുള്ള എക്സസൈസ് ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഈശ്വര. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും ശ്വാസം വലിക്കണം, ഓരോന്ന് ചെയ്യുമ്പോഴും അറിഞ്ഞുകൊണ്ട് ചെയ്യണം. മനസ്സ്, ശരീരം, ശ്വാസം ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ചെയ്യണ്ട. എന്ത് ചെയ്യുമ്പോഴും കണ്ണടച്ച് പിടിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മനസ്സെങ്ങോട്ടും പോവില്ല. പിന്നെ ശരീരം, മനസ്സ് പോവാതിരുന്ന ശരീരവും പോവില്ല. അപ്പം നല്ലോണം അറിഞ്ഞുകൊണ്ട് ശ്വസിച്ചുകൊണ്ടും ഇങ്ങനെ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് കൈത്തരിപ്പൊന്നും വരില്ല. കഴുത്തിൻ്റെ ചെയ്താൽ ഇവിടെയും വരില്ല. മുഖത്തിൻ്റെ ഞാൻ പറഞ്ഞിരുന്നല്ലേ, അത് അപ്പം നിങ്ങൾക്ക് ഇത്ര മതി കൈ. പിന്നെ നമ്മൾ ജോലികളൊക്കെ ചെയ്യുക. ഈ കയ്യിന് വേദന വന്നാൽ ഈ കൈയെ സഹായിക്കും, ഈ കയ്യിന് വേദന വന്നാൽ ഈ കൈ സഹായിക്കും. രണ്ടാളും കൂടെ ഇങ്ങനെ കൂട്ടി തരുമ്പോൾ, ഇങ്ങനെ കൂട്ടി തരുമ്പോൾ, ഇങ്ങനെ കൂട്ടി തരുമ്പോണ്ടല്ലോ കൈയൊക്കെ ചൂടായി. ആ മുഖത്തിന് വയ്ക്കുക, ആ ചൂട് ആ കണ്ണിൽ വയ്ക്കുക. ഇത്ര മതി ഇന്നത്തെ കേട്ടോ. ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. കയ്യിനുള്ള ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ഇത് തന്നെയാണ്. എല്ലാ ദിവസവും ഞങ്ങൾ ചെയ്യണതാട്ടോ ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്ത് നോക്കൂ കേട്ടോ. ബെസ്റ്റാ ബെസ്റ്റ്. എല്ലാ ദിവസവും ചെയ്യണം. രാവിലെ ചെയ്താൽ ഏറ്റവും ഉത്തമം.